സ്ഥിരമായിട്ട് <laughs> മുങ്ങാറുണ്ട് <Irresponsible pick. laughs> <Sir, laughs> <laughs> <coughs> <laughs> <hane>? ലൈഫ് ത്രെട്ടുള്ള പ്രൈം വിറ്റ്നസ് ആണേ തനിക്ക് ഇനി എക്സ്ക്യൂസ് ഇല്ല മനസ്സിലായ് ഇരുക്കു പെർട്ടറോ അമോദി കല്ല സോരെവക സോറി അയ്യ ദാ ഞാൻ കാരൻ അത് മുടി അത് മുടി അത് കളവാൻസ് ആണ് ഒരു അടിച്ചു കഴിഞ്ഞ നമ്മള് ഒരു സോറി ഇല്ല അടി സാറേ ഇത് കണ്ടോ ഇതിന്റെ ഉള്ളിൽ കിടന്ന് പിടകയായിരുന്നു ഒരു തെ അപ്പോഴാ പിന്നാൻപുറത്ത് ഒരു തേണ്ടി കാലിന് വെട്ടിയത് ഒരാളെ ഞാൻ ശരിക്കും കണ്ടതാ പക്ഷെ എന്തായാലും എന്റെ മുതലാളിയെ കൊന്ന ടീമാരില്ല അബുഖാ നിങ്ങൾ ശരിക്കും ശ്രദ്ധിക്കണം കേട്ടോ ആരും എന്താപ്പോഴൊന്നും പറയാൻ പറ്റില്ല അല്ലേ ഞാനൊരു തോൽവിയാ ഭൂലോക വലിയ പോലീസാണെന്ന് വേണ്ടൊന്നും കാര്യമില്ല ഒരു പ്രകൃതി എന്റെ പെണ്ണൊരു പീറവാള വേണമെന്ന് പറഞ്ഞിട്ട് അതുപോലെ ഒപ്പിച്ചു കൊടുക്കാൻ പറ്റത്തു വേന ഞാൻ നിങ്ങളുടെ ജീവിത രക്ഷിക്കാതെ ബാനു ബാനു ഓവറാക്കല്ലേ അൻ്റെ അടിച്ചിട്ട് ഓരോ അത് വലിയൊരു ഓന്റെ അക്ഷയ പെണ്ണുണ്ട് സരള കോള് ഓണം ആയുമാണ് ഈ പ്രശ്നങ്ങൾക്കൊക്കെ കാരണം

ഞാനൊന്ന് മടിക്കിടന്നോട്ടെ മുൻജന്മത്തില് ഞാനെന്തോ പുണ്യം ചെയ്തിട്ടുണ്ടാവും അല്ലേ എന്തേ അല്ലെങ്കിൽ എനിക്ക് സരോനെ പോലത്തെ ഒരു കുട്ടീനെ കിട്ടുമോ ഞാനും അല്ലേ അല്ലെങ്കിൽ പുരുഷനെ പോലെ എനിക്കും കിട്ടില്ലല്ലോ ഇത് അമ്മായിരിക്കും ഇത് അമ്മ ഏട്ടാ ഇതെന്താ സാരോ ഇങ്ങനെ അതങ്ങനെയാ അതെന്താണെ അതങ്ങനെയാ ഇതെന്റെ അമ്മ ഓർമ്മയാ അമ്മമ്മ മരണക്കിടയ്ക്ക് വെച്ചത് എനിക്ക് ഊരി തന്നതാ അത് കൊള്ളാലോ അങ്ങനെയാണെങ്കിൽ നമ്മുടെ ആദ്യ രാത്രിയിൽ അമ്മമ്മയുടെ ഈ വള കൂടെ ഉണ്ടാവട്ടെ അല്ലേ എന്താ ിഷ്ടായില്ലാന്ന് തോന്നുന്നു നമുക്ക് ഈ വെളിച്ചം വേണ്ടല്ലോ അല്ലേ